Doctor Haris പൊതുജന മധ്യത്തിലേക്ക് എടുത്തിട്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ഒരു സിസ്റ്റം, നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം എത്രമാത്രം തകരാറിലായിരിക്കുന്നു, ആ, നശിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്ന ചില ദൃഷ്ടാന്തങ്ങളാണ് നമ്മളതിൽ കാണുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്നെ പറഞ്ഞു, ആ സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്ക് പോലും പറയേണ്ടി വരുന്നു. ഇത് ആരോഗ്യ വകുപ്പിന്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ. കേരളത്തിൽ ഇപ്പോഴുള്ള പല ആ, സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളും വകുപ്പുകളും ആ സിസ്റ്റം പരിപൂർണമായും തകർന്ന അവസ്ഥയിലാണ്. പോലീസ് സിസ്റ്റം അങ്ങനെയാണ്, ജയിൽ സിസ്റ്റം അങ്ങനെയാണ്, വിദ്യാഭ്യാസ ആ, ആ, പ്രത്യേകിച്ച് ആ, ഉന്നത വിദ്യാഭ്യാസ മേഖല ആ സിസ്റ്റം ആ, ആ, അത്തരത്തിൽ തകരാ തകരാറിലായി തകർന്നു കിടക്കുകയാണ്. ആരോഗ്യ മേഖല പൂർണ്ണമായും ആ സിസ്റ്റം തകർന്നിരിക്കുന്നു എന്നാണ്. ഒരു സിസ്റ്റം നേരെ ചൊവ്വേ നടത്താൻ കഴിയാത്ത ഭരണ സംവിധാനമാണ് കേരളത്തിൽ ഉള്ളത് എന്നത് വ്യക്തമായി ഏഹ്, പല ആ, അനുഭവങ്ങളിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്.